Wayanad ഉരുൾപൊട്ടൽ ദുരന്തം സംഭവിച്ചത് മുതൽ ദുരന്തത്തിനോടൊപ്പം തന്നെ മറ്റ് ചില അനാവശ്യ വിവാദങ്ങളും ചില പ്രമുഖ വ്യക്തികളും വാർത്തകളിൽ നിറയുന്നുണ്ട്. അതിൽ ഏറ്റവും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതും സോഷ്യൽ മീഡിയ കേന്ദ്രീകരിച്ച് ഹെയ്റ്റ് ക്യാമ്പയിൻ നടക്കുന്നതുമായ വിഷയം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ സംബന്ധിച്ചാണ്. പ്രധാനമായും സംഘപരിവാർ അക്കൗണ്ടുകളിൽ നിന്നുമാണ് ഈ ഹെയ്റ്റ് ക്യാമ്പയിൻ തുടക്കം കുറിച്ചത്. മുഖ്യമന്ത്രിയെ നിരന്തരം വിമർശിക്കുന്ന പ്രതിപക്ഷ നേതാവ് VD സതീശനടക്കം സർക്കാരിനൊപ്പം നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്ന സാഹചര്യത്തിലാണ് കൃത്യമായ രാഷ്ട്രീയ മുതലെടുപ്പുമായി തീവ്ര വലതുപക്ഷ അനുഭാവികൾ ഇപ്പോൾ ഒറ്റപ്പെട്ട നിലപാടെടുക്കുന്നത്. വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി പേർക്കെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുമുണ്ട്. അതിൽ അവസാനത്തെ വ്യക്തിയാണ് ബിഗ് ബോസ് വിജയിയായ അഖിൽ മാരാർ. നമുക്കറിയാം, കേരളത്തിലെ 3 രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലും മാറി മാറി പ്രവർത്തിച്ച വ്യക്തിയാണ് അഖിൽ മാരാർ. നിലവിൽ അദ്ദേഹം ഒരു RSS BJP ചായ്വിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. അത് അദ്ദേഹം തന്നെ ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് വ്യക്തമാക്കിയതുമാണ്. ഇപ്പോൾ വയനാട് ദുരന്തം സംഭവിച്ചതിന് ശേഷം അഖിൽ മാരാരും ഈ ഹെയ്റ്റ് ക്യാമ്പയിനിന്റെ ഭാഗമായി മുഖ്യമന്ത്രിക്കെതിരെയും ദുരിതാശ്വാസ ഫണ്ടിനെതിരെയും വലിയ രീതിയിലുള്ള ദുഷ്പ്രചാരണം അഴിച്ചുവിടുകയാണ്. മുഖ്യമന്ത്രി വന്നിരുന്ന് തെണ്ടുന്നു, ദുരന്ത നായകൻ, ദുരന്തം മുതലെടുത്ത് സ്വയം രക്ഷപ്പെട്ടവൻ തുടങ്ങിയ Facebook പോസ്റ്റുകൾക്ക് ഫേക്ക് ഐഡിയിലെത്തി കമന്റ് ഇടുന്ന തരത്തിലേക്ക് താഴ്ന്നിറങ്ങിക്കൊണ്ടായിരുന്നു അഖിൽ മാരാരിന്റെ വിമർശനങ്ങൾ. സത്യസന്ധമായി പറഞ്ഞാൽ ഇന്ന് കേരളത്തിൽ ഇൻഫ്ലുവൻസർ എന്ന് ഒരു മടിയും കൂടാതെ വിളിക്കാൻ കഴിയുന്ന വ്യക്തിയാണ് അഖിൽ മാരാർ. കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേരാണ് അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നതും അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വില കൽപ്പിക്കുന്നതും. 4.5 ലക്ഷത്തോളം പേരാണ് അഖിൽ മാരാറിനെ Facebook ഇൽ പിന്തുടരുന്നത്. 67 ലക്ഷം പേർ Instagram ഇലും ഫോളോ ചെയ്യുന്നുണ്ട്. എന്നാൽ അത്തരത്തിൽ സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തി എന്ന നിലയിലും ഒരുപാട് പേർ തൻ്റെ വാക്കുകൾ കേൾക്കുന്നുണ്ടെന്നുമുള്ള ബോധത്തിലല്ല പലപ്പോഴും അഖിൽ മാരാറിന്റെ പ്രവൃത്തിയും അദ്ദേഹത്തിന്റെ വായിൽ നിന്നും വരുന്ന വാക്കുകളും. കേസുമായി ബന്ധപ്പെട്ട് ഇന്നും അദ്ദേഹം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിലും യാതൊരു ജാള്യതയുമില്ലാതെ അദ്ദേഹം പച്ചയ്ക്ക് തെറി പറയുകയാണ്. നമുക്കറിയാം, നിലപാടുകളിൽ നിന്നും പറഞ്ഞ വാക്കിൽ നിന്നും മുൻപും ഉറച്ചു നിൽക്കാത്ത സ്വഭാവം പ്രകടമാക്കിയിട്ടുള്ള വ്യക്തിയാണ് അഖിൽ മാരാർ. 5 മിനിറ്റ് പോലും കാണാൻ കഴിയാത്ത കൂതറ പരിപാടിയാണ് ബിഗ് ബോസ് എന്നും ബിഗ് ബോസിൽ പോകുന്നതിലും നല്ലത് ലുലുമാളിൽ പോയി തുണി അഴിച്ച് നിൽക്കുന്നതുമാണ് ഭേദമെന്നും പറഞ്ഞിട്ട് ബിഗ് ബോസിലേക്ക് പോയ കാര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടും ആദ്യം പറഞ്ഞ വാക്കുകളിൽ നിന്നും അഖിൽ മാരാർ പിന്മാറിയിട്ടുണ്ട്. ആദ്യം വയനാട്ടിലെ ദുരിതബാധിതർക്ക് 3 വീടുകൾ നൽകുമെന്നായിരുന്നു അഖിൽ മാരാറിന്റെ വാഗ്ദാനം. അതും നേരിട്ട് ചെയ്തു കൊടുക്കുമെന്നും അതിനോടൊപ്പം വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലും താമസിക്കുന്നവർക്ക് തന്റെ നാട്ടിലായിരിക്കും വീട് വെച്ച് നൽകുന്നതെന്നും അഖിൽ മാരാർ പറഞ്ഞിരുന്നു. അതായത് ജനിച്ച നാടും നാട്ടുകാരെയും കുടുംബത്തെയും ഒക്കെ വിട്ട് 3 കുടുംബങ്ങൾ കോട്ടാത്തലയിലേക്ക് വരണമെന്നാണ് അഖിൽ പറഞ്ഞത്. പക്ഷേ മുഖ്യമന്ത്രിയെ യാചകൻ എന്ന് വിളിച്ച അഖിൽ മാരാർ തന്റെ നാട്ടിലെ സുഹൃത്തുക്കളുടെയും ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയുടെയും സഹായത്തോടെയാണ് 3 വീടുകൾ കോട്ടാത്തലയിൽ വെച്ച് നൽകാമെന്ന് പറയുന്നതെന്ന വിമർശനം ഉയർന്നതോടെ ആ വാക്കിൽ നിന്നും ഇപ്പോൾ അഖിൽ മാരാർ പിന്മാറിയിരിക്കുകയാണ്. അതായത് അഖിൽ നൽകാമെന്ന് പറഞ്ഞ 3 വീട് ഇപ്പോൾ ഒന്നായി മാറിയിരിക്കുന്നു. ഇത്തരത്തിൽ പറഞ്ഞ കാര്യങ്ങൾ മാറ്റിപ്പറഞ്ഞും ലൈം ലൈറ്റിൽ നിൽക്കുക എന്ന ഉദ്ദേശത്തോടും കൂടി വീഡിയോ കണ്ടന്റുകളും ഇന്റർവ്യൂസും പുറത്തുവിടുന്ന വ്യക്തിയാണ് അഖിൽ മാരാർ. നേരിട്ട് സഹായം എത്തിക്കുന്നതിൽ ആർക്കും എതിരഭിപ്രായമില്ല. പക്ഷേ നമ്മുടെ നാട് ദുരന്തമുഖത്ത് നിൽക്കുന്ന അവസ്ഥയിൽ ഇത്തരം സംഘപരിവാർ അജണ്ടകളോടുകൂടി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നത് മോശം തന്നെയാണ്. ചിലപ്പോൾ എല്ലാവരും ഒരു മനസ്സോടെ നിൽക്കുമ്പോൾ ഞാൻ വ്യത്യസ്തനാണെന്ന് കാണിക്കാൻ വേണ്ടിയായിരിക്കും, അല്ലെങ്കിൽ പുതിയൊരു വീഡിയോ കണ്ടന്റ്. നേരത്തെ കർണാടകയിൽ അർജുന്റെ തിരച്ചിൽ അവസാനിപ്പിച്ചുകൊണ്ട് മാധ്യമങ്ങളെല്ലാം വയനാട്ടിലേക്ക് എത്തിയതിന് വളരെ മോശമായ രീതിയിൽ മാധ്യമപ്രവർത്തകരെ തെറി പറഞ്ഞുകൊണ്ട് അഖിലൊരു വീഡിയോ ചെയ്തിരുന്നു. ദുരന്തം നടന്ന പശ്ചാത്തലത്തിൽ അധികമാരും അത് ചർച്ച ചെയ്തിരുന്നില്ല. നമുക്കറിയാം അർജുന്റെ തിരോധാനത്തിൽ മാധ്യമങ്ങളുടെ ഇടപെടൽ എത്രത്തോളം സ്വാധീനം ചെലുത്തി എന്നുള്ളത് നമ്മളെല്ലാവരും അത് കണ്ടറിഞ്ഞതുമാണ്. എന്നാൽ അതിനെയൊക്കെ മറന്നുകൊണ്ട് വെറും അറ്റൻഷൻ സീക്കിങ്ങും ലൈം ലൈറ്റിൽ നിൽക്കണമെന്നും പുതിയ വിവാദം ഉണ്ടാക്കണമെന്നും ഒക്കെയുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് അഖിൽ മാരാർ ആ വീഡിയോയും ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും ശ്രീജിത്ത് പന്തളത്തെയും ഷാജൻ സ്കറിയയും ഒക്കെ പോലെ വയനാട്ടിലേക്ക് നേരിട്ട് സഹായം എത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അഖിൽ മാരാരും.